Hello guys, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഡെസ്ക് ക്ലീനിങ് ആണ്. അപ്പം നമുക്ക് എന്തായാലും എൻ്റെ ഡെസ്ക്, അപ്പം ഇതാണ് കേട്ടോ എൻ്റെ ഡെസ്ക് ഒന്നാകെ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാം. നമുക്ക് എന്തായാലും ഇതാണ് ഇത് ഫസ്റ്റ് നമ്മൾ വെക്കുന്ന ഈ ഒരു സംഭവം കേട്ടോ. ഇതെൻ്റെ ഒരു സംഭവം ഞാൻ എന്തൊക്കെയോ ആക്കി ഉണ്ടാക്കിയ ഡെസ്ക് ഡെക്കോറാണ്. ഇതൊരു പെയിൻ്റൊക്കെ ചെയ്തൊരു നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു സംഭവം. എൻ്റെ ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് തന്ന ഇതിൻ്റെ പേരൊന്നും ഫ്ലവർ ഇട്ട് വെച്ച ഒരു സംഭവം എന്നാണ് ഞാൻ പറയുന്നത്. ഇത് നമുക്ക് ഇവിടെ ഒന്ന് വെക്കാം കേട്ടോ. നെക്സ്റ്റ് ഇത് എൻ്റെ അക്ലിക്കിൻ്റെ ബോട്ടിലാണ്. ഇതൊക്കെ കഴിഞ്ഞതാണ്, വേറെ ഒന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഒതുക്കി വെക്കണം. ഞാനിത് നാല് പീസസ് ആക്കി വെച്ചു. ഇതിൻ്റെ കൂടെ ഒരു കുഞ്ഞു ബുക്കും കൂടി ഉണ്ട്. അപ്പം അത് ഇവിടെ ഒന്ന് വെക്കാം കേട്ടോ. അത് വെച്ചിട്ട് പിന്നെ ഞാൻ വെക്കുന്നത് എൻ്റെ സ്കെച്ച് പെന്നൊക്കെ ഇട്ട ഒരു പെട്ടിയാണ്. അത് നമ്മൾ ഇവിടെ വെച്ചെടുക്കുന്നുണ്ട്. ഇവിടെ നമ്മളെ ഒരു എന്താ പറയുക ഇതില്ലേ പെന്നൊക്കെ ഇട്ട് വെച്ചൊരു പെട്ടി അത് വെക്കാനുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഒന്ന് വെച്ചിട്ട്. ഹലോ, അപ്പോൾ ഇത് ഞാൻ എന്താന്ന് വെച്ചാൽ സ്റ്റിക്കേഴ്സ് ഒക്കെ ഇട്ട് വെച്ചതാണ് ഇതിൻ്റെ ഫേവറേറ്റ്. അപ്പോൾ നമുക്കിത് ഇവിടെ വയ്ക്കാനുള്ളതായിരുന്നു കേട്ടോ. എന്നിട്ടായിരുന്നു ഈ ഒരു ഓട്ടം, because ഞാൻ ചെയ്തത് വേറെയായി. അങ്ങനെ ഇത് ഞാൻ ഇവിടെ വെച്ചു കേട്ടോ. നമുക്ക് ക്രയോൺസ് ഒക്കെ വെക്കാനുണ്ടായിരുന്നു, നമുക്കതൊന്ന് വെക്കാം. അപ്പൊ ഗൈസ്, ഈ ഒരു കൊട്ടയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെച്ചതാണ്. ഇതെന്താ വിചാരിക്കും, ബൂസ്റ്റ് പൊട്ടിച്ച് വെച്ചാൽ മതി. പക്ഷെ അത് ബൂസ്റ്റ് അല്ല കേട്ടോ ഗൈസ്, ഇതൊരു സ്ക്വിഷിയാണ്. കണ്ടോ, കണ്ടൊരു ബൂസ്റ്റ് പോലെ തന്നെ ഉണ്ടാവും. അത് ബൂസ്റ്റിന്റെ സ്ക്വിഷിയാക്കിയതാണ്. നല്ല രസമല്ലേ കാണാൻ. ഇതൊക്കെ അവിടെ കട്ടെ. ഈ ഒരു കൊട്ട നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ അടിച്ച് മാറ്റി അത് ഇത് ഈ ഇതിന്റെ ഒരു മേലെ വെക്കുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ്, ഇതിലൂടെ ഒരു ക്രയോൺസും കൂടി ഉണ്ടായിരുന്നു. നെക്സ്റ്റ് നമ്മൾ വെക്കുന്നത് എന്താന്നല്ലേ പറയേണ്ടത്, ഈ ഒരു സാധനം കേട്ടോ. ഇത് ഞാൻ പെയിന്റൊക്കെ ചെയ്ത് വെച്ചതാണ്. നമുക്കത് ഇത് ഇവിടെ വെക്കാം കേട്ടോ. സ്ഥലത്തിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ഡെസ്ക് ഡെസ്ക് ഉള്ളത്. അപ്പം പിന്നെ വോൾ ഡെക്കോർ കാണിച്ചു. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ വോൾ ഡെക്കോർ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിനെ വെറുതെ ഇട്ട് കൂട്ടി വെച്ച സ്റ്റാർസ് ആണ് കേട്ടോ. അങ്ങനെ ഫൈനലി ഞാൻ എല്ലാ ഡെസ്ക് ക്ലീനിങ്ങും ചെയ്തതാണ് ഈ ഒരു സംഭവം കേട്ടോ.
ഞാൻ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞിരുന്നല്ലോ എൻ്റെ ഫ്രണ്ടിന് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം അതിനായിട്ട് നമ്മൾ അവൾക്ക് കൊടുത്ത ഗിഫ്റ്റിന് പകരം അവൾ എനിക്കൊരു പെൻപാൽ തന്നിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണില്ല തോന്നുന്നു. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യണം, വേഗം ചെയ്യാം. അവളെ പേരൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജിലിഷ ശരി എന്നാണ്. അപ്പൊ നമുക്കിതൊന്ന് എന്തായാലും പൊട്ടിച്ച് നോക്കാം. ഓ, കുറച്ച് പണിയുണ്ട്. ഇതെങ്ങനെയൊക്കെയാണ് പാക്ക് ചെയ്ത് വെച്ചത്. ഒരു നോട്ട് പേജിനെയാണ് പാക്ക് ചെയ്ത് വെച്ചത്. ഫസ്റ്റ് എന്നത് ഈ ഒരു സംഭവം കേട്ടോ. ഇതാന്ന് മനസ്സിലായോ? നമ്മളെ ജേണലിനൊക്കെ ഉപയോഗിക്കും ആ ഒരു സാധനം. ഇത് ഹോട്ടലൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതും പിന്നെ ഇതും ഒരേ സാധനമാണ്. ഇതൊക്കെ വേറെ വേറെ ആയിട്ടുള്ള ഒരു സംഭവം. ഇനി നെക്സ്റ്റ് എന്താ നോക്കാം. ഒക്കെ വീണ് പോയി. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു സംഭവം കേട്ടോ. ഇതെന്താന്ന് വെച്ചാൽ എന്തോ ഒരു പാറ്റേണാ തോന്നുന്നു. ആ പാറ്റേൺ പേപ്പർ തന്നെ, എന്താണെന്നറിയില്ല. ഈ റിങ് ആൽബം പോലെയുള്ള ഒരു സംഭവം അത് രസമുണ്ട് കേട്ടോ. ഇതിങ്ങനെ തുറന്നു എന്താ ഭംഗിയുണ്ട്. ഇത് കുറച്ച് കുറച്ച് ഞാൻ അങ്ങനെ നോക്കി നോക്കി പോയപ്പോ ലാസ്റ്റ് ഞാൻ നല്ല ഭംഗിയായിട്ട് ചെയ്തൊരു സംഭവങ്ങളുണ്ട്. അപ്പം അതിനെ കാണിക്കാൻ വിചാരിച്ചു. ഇതൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഈ ചെറി ഉണ്ടല്ലോ അതൊക്കെ. പിന്നെ കേട്ടോ വേണ്ടത് റെയിൻബോ തീമുള്ള കുറച്ച് സംഭവങ്ങൾ. ഓ, ഇതൊട്ടി പിടിച്ചല്ലോ. ഇതൊക്കെ കണ്ടോ, എന്തൊരു ഭംഗിയാണ്. റെയിൻബോ എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു പിക്ചറുണ്ട്. എന്ത് ഭംഗിയാണ് ഗൈസ്. റെയിൻബോ തീമിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ചെയ്ത് നല്ല ഭംഗിയുണ്ട്. ഇത് ഇതൊക്കെ വൈറ്റ്നർ കൊണ്ടൊക്കെ മനസ്സിലാക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു സംഭവം. ഇനി നമുക്ക് നെക്സ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇതൊരു കുഞ്ഞ് ഇതാണ് കേട്ടോ, കുഞ്ഞായിട്ടുള്ള കുറച്ച് കുട്ടികൾ, കുറച്ച് കുട്ടീസ് എന്നും പറയാം. ആ അതൊക്കെയുണ്ട്. ഫോറെണ്ണാണുള്ളത്. അപ്പൊ നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് ഈ ഒരു രണ്ട് പിക്കിളാണ്. ഇതും അതുപോലെ തന്നെ കുറച്ച് വലിയ പിക്ക്, മീഡിയം സൈസ് പിക്ക്. അപ്പം ഇത്രയും ഇതുള്ള. പിന്നുള്ളത് എന്താണെന്നറിയാമോ? സ്റ്റിക്കർ തന്നെ, സ്റ്റിക്കർ തന്നെ, സോറി, സ്റ്റിക്കി not. ഞാൻ ഇതൊരു കളർ തന്നെയാണ്. പൊട്ടിപ്പോയെന്നൊരു സംശയം. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നെക്സ്റ്റ് കാണാം. ഇതിന്റെ കൂടെ ഞാൻ ഉൾപ്പെടുത്താൻ മറന്ന ഒരാളാണ് കേട്ടോ. ക്യാമറക്ക് ക്ലിയർ ഇല്ലാന്ന് തോന്നുന്നു. ഇതാണ് സംഭവം. ഇതിനെ കാണിക്കാൻ മറന്നു. അതതിന്റെ ഉള്ള കുഞ്ഞായിട്ട് കിടക്കായിരുന്നു, അതുകൊണ്ട് കാണിക്കാനൊന്നും അധികം പറ്റി. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതുപോലെയുള്ള കുഞ്ഞ് സ്റ്റിക്കേഴ്സ്. ഇതെന്ത് സ്റ്റിക്കറാണെന്ന് എനിക്കിതുവരായിട്ട് മനസ്സിലായില്ല. നമുക്കിതെന്താ നോക്കാൻ വിചാരിച്ചു. ഇതെന്തോ ഒരു കോണ് പോലെയുള്ളതാണ്. ഇങ്ങനെ എടുക്കാൻ പറ്റുന്ന കേട്ടോ. നല്ല അഫോർഡബിൾ സ്റ്റിക്കേഴ്സ് തന്നെയാണ് ഇത്. നമ്മളെ ഹെഡ്സെറ്റിൻ്റെ ഒക്കെ ഒരു ഇത് വരുന്ന ഒരു സ്റ്റിക്കേഴ്സാണ് കേട്ടോ. അപ്പം ഇത്രയുമാണ് നമ്മൾ പെൻ പാൽ അയച്ചിട്ടുള്ളത്. അപ്പം ഇനി ഇത് റിപ്ലൈ കൊടുക്കാനും വേണ്ടി നമുക്ക് ഇനിയും കൊടുക്കണം. അപ്പം നിങ്ങൾ എന്റെ ഫുൾ വീഡിയോസൊക്കെ കണ്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പം എല്ലാവർക്കും ബൈ.